നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayanും മകൾ വീണ ജോർജുമായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ പല വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത് pinarayivijayanും മരുമകൻ പി എ മുഹമ്മദ് റിയാസുമാണ്. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡുകൾ പൂർത്തിയായതിനു പിന്നാലെ ഉണ്ടായ ക്രെഡിറ്റ് തർക്കം തന്നെയാണ് ഇതിന് കാരണം. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും പങ്കാളിത്തമുള്ള പദ്ധതിയുടെ ക്രെഡിറ്റിലെ തർക്കം ഇപ്പോൾ മുറുകുന്നത് സംസ്ഥാന മന്ത്രിസഭയിലാണ്. മുഖ്യമന്ത്രിയുടെ മരുമകൻ പി എ muhammadriyaas പദ്ധതിയുടെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് അടിച്ചു മാറ്റിയതിനാലാണ് മന്ത്രിസഭയിൽ അമർഷം പുകയുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പണം മുടക്കിയ പദ്ധതിയുടെ ക്രെഡിറ്റാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒറ്റയ്ക്ക് കൊണ്ടുപോയത്. ഇതോടെ മന്ത്രിക്കെതിരെ പരാതിയുമായി എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ കണ്ടു. ഇതേ തുടർന്നാണ് സ്മാർട്ട് റോഡ് പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും മുഖ്യമന്ത്രി pinarayivijayan വിട്ടുനിന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പാർട്ടിക്കുള്ളിൽ സീനിയറായിട്ടും അത് മറികടന്ന് മുഹമ്മദ് റിയാസിന് അധിക പരിഗണന ലഭിക്കുന്നു എന്ന പരാതി ശക്തമാകുന്നതിന് ഇടെയാണ് ഇതൊരു പരാതി രൂപത്തിൽ പിണറായിക്ക് മുന്നിലേക്ക് എത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഇത്തരം ശ്രമങ്ങൾ ആവർത്തിക്കുന്നതിൽ പി രാജീവും പരാതി ഉന്നയിച്ചിരുന്നു എന്നാണ് സൂചനകൾ. എൺപത് കോടിയോളം രൂപ തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുടക്കിയിരുന്നു. എന്നിട്ടും മന്ത്രി റിയാസിന്റെ ഫോട്ടോയുള്ള ഫ്ലെക്സ് ബോർഡുകൾ മാത്രമാണ് പ്രത്യക്ഷപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ ചിത്രത്തിനൊപ്പം റിയാസിന്റെ ചിത്രമായിരുന്നു ഫ്ലക്സുകളിൽ നിറഞ്ഞത്. തദ്ദേശ മന്ത്രിയെ തീർത്തും അവഗണിക്കുകയും ചെയ്തു. ഇതോടെയാണ് രാജേഷ് പരാതി പറഞ്ഞത്. ഈ തർക്കത്തെ തുടർന്നാണ് മുഖ്യമന്ത്രി തലസ്ഥാനത്തുണ്ടായിട്ടും ജലദോഷത്തിന്റെ പേര് പറഞ്ഞ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. രണ്ട് മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതോടെയാണ് മുഖ്യമന്ത്രി pinarayivijayan smart city road ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് അറിയുന്നത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തലസ്ഥാനത്തെ റോഡുകൾ കുഴിച്ചിട്ട് മാസങ്ങളോളം അങ്ങനെ കിടന്നത് സർക്കാരിന് പൊതുജനങ്ങളുടെ വക പൂരപ്പാട്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ തയ്യാറായി. രാജ്യത്തെ മെട്രോ നഗരങ്ങളിലേതുപോലെ റോഡുകൾ മനോഹരമായാണ് നിർമ്മിച്ചത്. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും ഫ്ലക്സുകളും പത്രപരസ്യങ്ങളും നിറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിന് എത്തിയില്ല. ഈ ഒരു സംഭവം ഇപ്പോൾ പാർട്ടിക്കകത്തും പുറത്തുമായി പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.